Hey hello welcome back guys. അങ്ങനെ മൂന്നാമത്തെ ടി ട്വൻ്റി കഴിഞ്ഞു. വളരെയധികം വീറോടും വാശിയോടും കൂടിയിട്ടുള്ള മത്സരമായിരുന്നു. രണ്ട് സൂപ്പർ ഓവറുകൾ, ആ അതിനൊത്ത ആദ്യ ഇന്നിങ്സ്. ആൻഡ് മത്സരത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടെങ്കിലും വളരെ കുറച്ച് കാര്യങ്ങൾ ചുരുക്കി പറയാം. സോ ആദ്യം തന്നെ എടുത്ത് പറയാനുള്ളത്, കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിക്കാതിരുന്ന Rohit Sharma യുടെ ആ ഒരു മികച്ച തിരിച്ചുവരവ് നമുക്കിവിടെ കാണാൻ സാധിച്ചു. ആൻഡ് ഇതിൻ്റെ അകത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ പറയാനുള്ളത്, ഒരുപക്ഷേ ഞാൻ ഏറ്റവും കൂടുതൽ നെഗറ്റീവ് കേട്ടൊരു ദിവസവും ഇത് തന്നെയായിരിക്കും. എനിക്കറിയില്ല എത്ര പേര് ഇത് തുടർന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാലും ഞാൻ ആദ്യം എൻ്റെ ഭാഗത്തുനിന്നുള്ള കാര്യങ്ങൾ പറയാം. സോ ആ ഒരു വീഡിയോയിൽ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹം കളിക്കുന്നില്ലായിരുന്നുള്ള ഒരു ഫാക്ടർ. രണ്ടാമത്തെ കാര്യം, യങ്സ്റ്റേഴ്സിന് കൂടുതൽ അവസരം കൊടുക്കുക എന്നുള്ളതായിരുന്നു ഞാൻ മെയിനായിട്ട് എടുത്തു പറഞ്ഞ പോയിന്റ്. പക്ഷേ എനിക്കത് കറക്റ്റായിട്ട് വീഡിയോയിലൂടെ കൺവേ ചെയ്യാൻ സാധിക്കാതെ വന്നതായിരിക്കണം മറ്റുള്ളവർക്കത് ബുദ്ധിമുട്ടായി തോന്നിയതും അത് Rohit Sharma യെ കുറച്ച് പറഞ്ഞതാണെന്ന് തോന്നിയതും. സോ അത് എൻ്റെ തന്നെ തെറ്റാണ്. അതായത് എനിക്ക് നിങ്ങളെ കൺവേ ചെയ്ത് മനസ്സിലാക്കാൻ സാധിച്ചില്ലെങ്കിൽ വീഡിയോ ചെയ്ത എൻ്റെ തന്നെ തെറ്റായിട്ട് ഞാനതിനെ സമ്മതിക്കുന്നു. സോ ഞാനത് തിരുത്തുന്നു. അത് തന്നെയാണ് ആദ്യം പറയാനുള്ളത്. സോ ഇന്നത്തെ മത്സരത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ വളരെയധികം ഇമ്പാക്റ്റ്ഫുൾ ആയിട്ടുള്ള നോക്കായിരുന്നു Rohit Sharma യുടെയും അതോടൊപ്പം തന്നെ നമ്മുടെ റിങ്കു സിംഗിൻ്റെ ഭാഗത്തുനിന്നും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു മത്സരത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ടോസ് കിട്ടി ബാറ്റിങ്ങ് തിരഞ്ഞെടുത്തത് തെറ്റായി പോയി എന്നുള്ളൊരു തീരുമാനത്തിനെ മാറ്റിമറിച്ച ഒരു ഗെയിം എന്ന് തന്നെ നമുക്ക് ഈ ഒരു മത്സരത്തിനെ പറയാം. സോ we know that ബാംഗ്ലൂരിലെ പിച്ച് ഇങ്ങനെ അല്ല എന്ന്. ആ ഒരു സമയത്താണ് സഡൻ വിക്കറ്റുകൾ പൊയ്ക്കൊണ്ടിരുന്നത്. പക്ഷേ ഭയങ്കരമായിട്ട് പെട്ടെന്ന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള വിക്കറ്റ് ലോസുകളായിരുന്നു. അൺഈവൻ ബൗൺസുകളൊക്കെ ഉണ്ടായിരുന്നു, മൂവ്മെൻറ്റുകളുണ്ടായിരുന്നു, വന്ന എല്ലാവരും പോയി. ആ ഒരു സമയത്താണ് നമ്മൾ സഞ്ജു സാംസനെ കൂടുതൽ പറയുന്നത്. സഞ്ജു സാംസണിലേക്ക് വന്നു കഴിയുമ്പോഴേക്കും ആ ഒരു സമയത്ത് കുറച്ച് മെച്യൂരിറ്റി ലെവൽ കാണിച്ച് കാഴ്ചവെക്കേണ്ടത് തന്നെയായിരുന്നു. കാരണം ആ ഒരു സ്റ്റേജിൽ മൂന്ന് വിക്കറ്റ് പോയി നിൽക്കുമ്പോൾ ഒരു ബിഗ് ഷോട്ടിന് വന്ന ഉടനെ പോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബാഡായിട്ടുള്ള ഒരു തോട്ട് തന്നെയായിട്ടാണ് എനിക്കിപ്പോഴും ഫീൽ ചെയ്യുന്നത്. കാരണം പുള്ളിയുടെ സ്ഥിരതയോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ ആ ഒരു സമയത്ത് അതിന് പോകുന്നതിന് പകരം ഒന്ന് സെറ്റാവാൻ സമയം കൊടുത്തി അല്ല സമയം നിന്നിരുന്നെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആകാമായിരുന്നു. Because we know that Rinku സിംഗും Rohit Sharma യും അവസാന സമയത്ത് എങ്ങനെയാണ് ആഞ്ഞടിച്ചതെന്നും ആ ഒരു ടൈമിങ് ഫൗണ്ട് ഫൈൻഡ് ഔട്ട് ചെയ്തതെന്നും. അത് കുറച്ചുകൂടി നിന്നിരുന്നെങ്കിൽ Sanju samson ഇന്നൊരു ബിഗ് ബിഗ് ഇന്നിങ്സ് അവിടെ കളിക്കാൻ സാധിക്കുമായിരുന്നു. അതെന്തായാലും സഞ്ജുവിൻ്റെ കോൺഫിഡൻസിനെ തകർത്തെങ്കിലും കീപ്പിംഗ് സൈഡിലേക്ക് വന്നപ്പോൾ വളരെയധികം ബ്രില്യൻ്റ് ആയിട്ടാണ് അദ്ദേഹം കീപ്പ് ചെയ്തുകൊണ്ടിരുന്നത്. അത് വളരെ മികച്ചത് തന്നെയായിരുന്നു. എന്തായാലും രണ്ടാം സൂപ്പർ ഓവറിൽ Sanju samson ബാറ്റിംഗ് കിട്ടിയെങ്കിലും അത് ബാറ്റിൽ തൊടാൻ പറ്റാതെ Rohit Sharma അവിടെ റൺഔട്ട് ആവുകയും ചെയ്തു. എന്തോ പുള്ളിക്ക് ആ ഒരു കോൺഫിഡൻസ് കുറവുണ്ടായിരുന്നുള്ളത് വലിയൊരു ഫാക്ടർ തന്നെയാണ്. Of course we know that കാത്തിരുന്ന് ചാൻസ് കിട്ടിയിട്ട് അത് നഷ്ടപ്പെടുത്തി കളയുമ്പോഴുള്ള ഉണ്ടാകുന്ന ഒരു സങ്കടം. എന്തായാലും ഇനിയിപ്പോൾ പുള്ളിക്ക് മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാൻ രഞ്ജി ട്രോഫിയും അതോടൊപ്പം തന്നെ I P എല്ലാണ്. സ്റ്റിൽ ഞാൻ പറയുന്നു, അദ്ദേഹത്തിൻ്റെ ഒരു ചെറിയ ചാൻസ് വേൾഡ് കപ്പിൽ ഇപ്പോഴും കിടപ്പുണ്ട്. കാരണം ഇഷാൻ കിഷൻ്റെ കാര്യം കം കംപ്ലീറ്റ് ആയിട്ട് സെറ്റായിട്ടില്ല. അതോടൊപ്പം തന്നെ എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ് ഋഷഭ് പന്തിൻ്റെ റിക്കവറി എത്രത്തോളമാണ് I P L എന്ന് അറിഞ്ഞ ശേഷം മാത്രമേ ഋഷഭ് പന്തിന് I P L T T twenty world cup കളിക്കാൻ പറ്റുമെന്ന് പറയുള്ളൂ. അതുപോലെ തന്നെ കെ എൽ രാഹുൽ മിഡിൽ ഓർഡറിൽ ടി ട്വൻറ്റിയിൽ കളിച്ചധികം സെറ്റായിട്ടില്ല. അപ്പോൾ ഒരു ചാൻസ് കിടക്കുന്ന Sanju samson ഉണ്ട്. ജിതേഷ് ശർമ്മ നല്ല ഫോമിലല്ല. അപ്പോൾ സഞ്ജു സാംസന്റെ ക്വാളിറ്റി എന്താണെന്ന് നമുക്കന്ന് അറിയാം. പക്ഷേ അത് പ്രൂവ് ചെയ്യേണ്ട അവസരങ്ങളിൽ പ്രൂവ് ചെയ്യുക തന്നെ വേണം. ഇന്ന് കിട്ടിയ അവസരം ഒന്ന് മുതലാക്കിയിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അദ്ദേഹം ടീമിൽ വന്നേനെ, അതായത് ടി ട്വൻ്റി വേൾഡ് കപ്പിൽ വന്നേനെ എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഒരു ചാൻസ് അവിടെ ഉണ്ടായിരുന്നു. എന്തായാലും I P L തന്നെയായിരിക്കും ഫൈനൽ ആ ഒരു സെലക്ഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത്. I P എല്ലിന് ശേഷം തന്നെയായിരിക്കും സെലക്ഷൻ കംപ്ലീറ്റ് ചെയ്യുക, അല്ലെങ്കിൽ I P എല്ലിൽ തന്നെയായിരിക്കും അവർ സെലക്ട് ചെയ്യുക എന്നുള്ളത്. എന്തായാലും അവസാനം അത് രവി ബിഷ്ണോയെ വെച്ച് ഇത് ഒരു ബോളിംഗ് ലൈനപ്പ് വെച്ചിട്ട് ഞാൻ പിടിച്ചെറിയുമെന്ന് ഒരിക്കലും ഓർത്തില്ല. സെക്കൻഡ് സൂപ്പർ ഓവറിൽ രവി ബിഷ്ണോയെ വെച്ച് പിടിച്ചെറിഞ്ഞത് അടിപൊളി തന്നെയായിരുന്നു. ആൻഡ് ഇതൊക്കെയാണ് മെയിനായിട്ട് പറയാനുള്ള കാര്യങ്ങൾ. അതുപോലെ തന്നെ റിങ്കു സിംഗിനെ ഒരിക്കലും നമുക്ക് മറന്നു പോകാൻ പറ്റില്ല. കാരണം അത്രമാത്രം മനോഹരമായാണ് റിങ്കു സിംഗ് കളിച്ചിട്ടുണ്ടായിരുന്നത്. ആൻഡ് അദ്ദേഹത്തിന്റെ ടി ട്വൻറ്റി ആവറേജ് ഏത് ലെവലിൽ ചെന്നതെന്നുള്ളത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ കഴിഞ്ഞാൽ കാണും. എനിക്ക് തോന്നുന്നു സെവൻറ്റി എബോവ് അല്ലെങ്കിൽ ആ ഒരു റേഞ്ചിലാണ് ടി ട്വൻറ്റി ആവറേജ് ഇപ്പം അദ്ദേഹത്തിന്റെ കിടക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്രമാത്രം വലിയ ടി ട്വൻറ്റി ആവറേജ് ഉള്ള ഒരാളാണ്. അപ്പോൾ എന്തായാലും വളരെയധികം മികച്ചൊരു മത്സരമായി മാറാൻ സാധിച്ചു. രണ്ട് സൂപ്പർ ഓവറൊക്കെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കാണാൻ സാധിച്ചു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താ വെച്ചാൽ അവൻ്റെ രേഖപ്പെടുത്തുക. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ Rohit Sharma യെക്കുറിച്ച് പറഞ്ഞത് ഞാൻ കൺവേ ചെയ്ത മെസ്സേജ് കിട്ടാത്തവർ എന്നെ നല്ല രീതിയിൽ ട്രോൾ കുറേ കുറ്റം പറഞ്ഞിട്ടുണ്ട്. സോ അതെൻ്റെ തെറ്റ് തന്നെയാണ്. ഞാൻ കൺവേ ചെയ്യേണ്ടത് വീഡിയോ ചെയ്ത എൻ്റെ ഇതാണ്, എൻ്റെ തെറ്റാണ്, ഞാൻ പറഞ്ഞതിലുണ്ടായ പ്രശ്നമാണ്. അപ്പോൾ എന്തായാലും ഞാൻ യങ്സ്റ്റേഴ്സിന് കൂടുതൽ അവസരം കൊടുക്കണമെന്നാണ് ഉദ്ദേശിച്ചത്. അല്ല Rohit Sharma യുടെ തികച്ചും Rohit Sharma തിരിച്ചു വരുന്നില്ല എന്നൊന്നുമല്ല ഉദ്ദേശിച്ചത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ അവൻ്റെ രേഖപ്പെടുത്തി. It's me Gokula signing out. വലിച്ചു തീട്ടത്തില്ല. Bye bye.